അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്നെ കാണാൻ വന്നിട്ടുള്ള ഒരാളെ കുറിച്ചിട്ട് പറയാനാണ്. ആളെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, വേറെ ആരുമല്ല, എൻ്റെ ഉപ്പാൻ്റെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഫ്രണ്ടാണ്. അതായത് ഉപ്പക്ക് ഉപ്പാൻ്റെ കുട്ടിക്കാലത്ത് ഉപ്പ ജനിച്ച് വളർന്നിട്ടുള്ള ആ ഒരു എന്താ പറയുക തൊടിയിൽ നിന്നിട്ടുണ്ടാവുമല്ലോ, നമുക്ക് കമ്പനി ആവുമല്ലോ അങ്ങനെ. അല്ലാണ്ട് പണിസ്ഥലത്തു നിന്നുള്ള ഫ്രണ്ടല്ല. ഉമ്മ പറഞ്ഞ അതിൽ അറിവാട്ടോ ഞാൻ പറയുന്നത്, ഉപ്പയും പറയലുണ്ട്. എന്താന്ന് വെച്ചാൽ ഒരേ ഒരേ സ്ഥലത്ത് കളിച്ചു വളർന്ന നമ്മൾ കുട്ടിക്കാലം ഉണ്ടാവില്ല, അങ്ങനെ കുട്ടിക്കാലത്തേ ഉള്ള ഒരു ഫ്രണ്ട്. അപ്പോൾ ഉപ്പ മരിച്ച അന്ന് തൊട്ടിട്ട്, അതായത് ആ വർഷം തൊട്ടിട്ട് എന്തൊരു കാര്യമുണ്ടെങ്കിലും എന്നെ എന്നെ കാണാൻ വരും. ഇപ്പോൾ മരിച്ചിട്ട് രണ്ടായിരത്തി പതിമൂന്നില് ഉപ്പ മരിച്ച് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. ഈ ഇരുപത്തഞ്ചിൽ തന്നെ വന്നിട്ടുണ്ട്, രണ്ട് മൂന്ന് വട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഓരെന്താ പറയുന്നറിയോ, നീ ഞങ്ങളെ മോളാണ്, ബഷീറെ ഇല്ലാതായിട്ടേ ഉള്ളൂ. എൻ്റെ ഉപ്പാൻ്റെ പേരാട്ടോ ബഷീറിന്. അപ്പോൾ നീ ഞങ്ങളെ മോൾ തന്നെയാണെന്ന്. പിന്നേന്ന് വെച്ചാൽ വേറെ ഒന്നുണ്ട്, ഞാനതിപ്പോൾ ഉമ്മാനോട് പറയായിരുന്നു, എനിക്ക് ആ സ്ഥലം ഒന്ന് എനിക്ക് കാണിച്ചു കൊടുക്കണമെന്നുണ്ടെന്ന്. ഞാൻ പറഞ്ഞിരുന്നല്ലോ എൻ്റെ ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വീണെന്ന്, ഞാൻ വീണല്ല, എന്നെ വീ വീണ് പോയെന്ന്. അപ്പോൾ ആ ഒരു സ്ഥലം ഇപ്പം ഉമ്മ പറയുന്നുണ്ട്, ഇൻഷാല്ലാ ഞാൻ ഒന്ന് ദിലുവിനെ കൂട്ടിയിട്ട് ഒരു ദിവസം അവിടെ പോകുന്നുണ്ട്, എന്നിട്ട് ഞാൻ വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരോട് ചോദിക്കാൻ എനിക്ക് എന്തോ പോലെ. എൻ്റെ കൈ വാതിൽ തട്ടി മുറിഞ്ഞു ഗൈസ്. അതാ കുറേ നേരമായി ഇങ്ങനെ താഴോട്ട് നോക്കുന്നത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞാനത് ഇൻഷാല്ലാ അത് ഞാൻ ഇതിൽ ഇൻക്ലൂഡാക്കും. ഇതിലല്ല സോറി, പിന്നീടൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരും ഞാൻ വീണ ആ സ്ഥലം. എനിക്കും ഒന്ന് കാണണമെന്നുണ്ട്, ഞാനും കണ്ടിട്ടില്ല, കേട്ടറിവല്ലേ ഉള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ അവിടെയാണ് ഇപ്പോഴും ഇവർ നിൽക്കുന്നത്. ഉപ്പ അവിടെ നിന്ന് മാറി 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 ഞങ്ങൾ ഇവിടെ എത്തിയിട്ടോ. എന്താ പറയുക, ഞങ്ങൾ ഈ നാട്ടിലെത്തി അവിടെ നിന്ന് വിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതാണ്, ഉപ്പാൻ്റെ ഉപ്പാൻ്റെ എല്ലാ ഫ്രണ്ട്സും വരലുണ്ട്, എന്നാലും ഇവരെ എടുത്ത് പറയണം. റഫീഖ എന്നാണ് പേര്, റഫീഖ. അപ്പോൾ റഫീഖ വന്നത്, റഫീഖ ഉപ്പ മരിച്ച ആ വർഷം തൊട്ടേ വരും. പക്ഷെ റഫീഖാൻ്റെ മോന് ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ജോലി കിട്ടിയ സന്തോഷം അറിയിക്കാൻ വരും. ജോലി കിട്ടിയിട്ട് എന്താ പറയുക, അപ്പോൾ ഇന്നിപ്പോൾ അവർ വന്നിട്ടുള്ളത് എന്തിനാ അറിയോ, മലേഷ്യയിലാണ് മോന് വർക്ക് ചെയ്യുന്നത്. അപ്പം മലേഷ്യയിലെ സൂപ്പർ മാർക്കറ്റിലാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് ചോക്ലേറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. നമ്മളെ തിരഞ്ഞിട്ട് ഇങ്ങനെ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇങ്ങനെ ഒരു സംഭവം. മോന് ജോലി ഉണ്ട് എന്നാണ് അറിയുക, പക്ഷെ ഉമ്മ വിചാരിച്ച് ഗൾഫാന്നാട്ടോ. ഞാനിന്ന് അവനോട് ചോദിച്ചു എന്താ വർക്കെന്ന്. അപ്പം പറഞ്ഞു ഞാൻ മലേഷ്യയിലാണ്, രണ്ടര രണ്ടര വർഷമായി ലീവിന് വന്നിട്ടുണ്ട്, രണ്ട് മാസത്തെ ലീവിന് വന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പം വന്ന് പോയേ ഉള്ളൂ. അപ്പം ഞാൻ ഓരോ വീഡിയോ എടുത്തിട്ടില്ല.
അപ്പോൾ ഞാൻ എനിക്ക് കൊണ്ടുവന്നിട്ടുള്ള ആ ചോക്ലേറ്റ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പോൾ ഇതാണ് ഗൈസ് എനിക്ക് കൊണ്ടുവന്നിട്ടുള്ള ചോക്ലേറ്റ്സ്. അൽഹംദുലില്ലാ, കണ്ടില്ലേ നിങ്ങൾ? പല ഐറ്റംസും ഉണ്ട് പഠിച്ചോനെ. ആ എന്താ പറയുക, സ്നിക്കേഴ്സ് ഉണ്ട്, പല ഐറ്റംസും ഉണ്ട് കേട്ടോ. ഞാൻ കഴിക്കാത്ത വരെ ഉണ്ട്. എന്താ വെച്ചാൽ സർപ്രൈസ് ആയിപ്പോയി. അപ്പോൾ അവരെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയും ചോക്ലേറ്റ്സ് ആട്ടോ എനിക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ വീഡിയോ ഞാൻ ഞാൻ ഓൾറെഡി ഇന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഞാൻ ഇൻഷാല്ല നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത് നാളെ ആയിരിക്കും. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുക ഇൻഷാല്ല നാളെ കേട്ടോ. അപ്പോൾ ഇത്രയും ചോക്ലേറ്റ്സ് ആണ് എനിക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് സന്തോഷമായി. ഇപ്പം ഇതിൻ്റെ അടുക്കന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമ്മളെ ബീരാനിക്ക് എനിക്ക് ഇതേപോലെ തന്നിട്ടുണ്ടായിരുന്നു. ഇത് മലേഷ്യയിലെ ചോക്ലേറ്റ്സ്, അത് ദുബായിലെ, ദുബായില്ല അബുദാബിയിലെ ചോക്ലേറ്റ്സ്. അപ്പം ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കഴിച്ച് തുടങ്ങണം. ഉമ്മക്ക് ഷുഗറല്ലേ, അപ്പം ഉമ്മ പറയണ പോലെ ഞാൻ തന്നെ ഇത് കഴിച്ച് തീർക്കണം ഇൻഷാ അള്ളാ. ദിലുവിന് കൊടുക്കണം, ജാസിക്ക് കൊടുക്കണം, അലിമോന് കൊടുക്കണം. ഒരാളല്ല ഇതിൻ്റെ ആൾക്കാർ. എല്ലാം ഞാൻ തന്നെ കഴിക്കണമെന്നില്ല കേട്ടോ ഗൈസ്, ഞാൻ അങ്ങനെ പറഞ്ഞേ ഉള്ളൂ. പിന്നെന്താ, അത് മാത്രമല്ല ഒന്നുകൂടി പറയാനുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മായിൻ്റെ മോളെ, സോറി മോൻ്റെ കല്യാണമുണ്ട്. എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളെ മോൻ മോൻ്റെ കല്യാണമാണ്. അത് ആകെ രണ്ട് കുട്ടികളുള്ളൂ. ആദ്യത്തെ മോൻ്റെ കല്യാണമാണ് ഈ ഇരുപത്തൊന്നാം തീയതി. അപ്പോൾ കല്യാണത്തിന് ഞാനൊന്നും പോകുന്നില്ല. അത് എനിക്ക് പോകാൻ മടിയാണ്, ഒന്നാമത് മടി തന്നെയാണ്. അപ്പോൾ ഞാൻ ഇൻഷാ അള്ളാ വ്യാഴോ വെള്ളിയോ ഒന്ന് പോകുന്നുണ്ട് വിചാരിക്കുന്നുണ്ട്. എൻ്റെ ഓട്ടോ ഡ്രൈവറൊക്കെ സെറ്റാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് പോവും. നമ്മളെ എന്താണത്, അറബിക് നൈറ്റ് ഒന്നല്ല, ആൺകുട്ടിയല്ലേ, ഗ്രൂം ടു ബി അങ്ങനെ എന്തോ ഒരു എന്താണ് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പം അതിൽ പങ്കെടുക്കാനൊന്നല്ല, ഇൻഷാ അള്ളാ പകലൊന്ന് പോകണം. രാത്രി പരിപാടിക്കൊന്നും പോവില്ല. അപ്പോൾ പകലൊന്നും ഉമ്മ പറയുന്നുണ്ട് നമുക്കൊന്ന് പോയിട്ട് വരാമെന്ന്. അപ്പോൾ ഞാനും ഉമ്മയും ചിലപ്പോൾ അഫി ഉണ്ടാവും, ചിലപ്പോൾ ദിലും ഉണ്ടാവും. അപ്പം അങ്ങനെ പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാനൊക്കെ പ്ലാൻ ഉണ്ട്. അവിടെ പിന്നെ ഓർക്ക് പിന്നെ പ്രശ്നമൊന്നുമില്ല വീഡിയോ എടുക്കുന്നതുകൊണ്ട്. അപ്പോൾ അതിന് പോവാനായിട്ട് എന്താ പറയുക, ജസ്റ്റ് ഒരു ഷോപ്പിംഗൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ചെറിയ ഒരു ഷോപ്പിങ്, കാരണം എനിക്ക് വേണ്ടിയിട്ടല്ല മെയിനായിട്ട്. ഉമ്മ ഉമ്മ അതേ സാരി ഉടുക്കുന്ന ആളല്ല കേട്ടോ. ഉപ്പ മരിച്ചതിൽ പിന്നാണ് ഉമ്മ സാരി ബാക്കോട്ടായത്. ഉമ്മക്ക് എന്തോ ഒരു മടി. അപ്പോൾ ഇതിപ്പോൾ അമ്മായി പറഞ്ഞിട്ടുണ്ട് എല്ലാവരും സാരി ഉടുക്കുന്നുണ്ടെന്ന്. അപ്പം അതുകൊണ്ട് തന്നെ ഉമ്മ ഇന്നലെ ഷോപ്പിക്കയിൽ പോയിട്ട് ഉമ്മ എടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. നോർമലായിട്ടുള്ള സാരി കേട്ടോ. അപ്പോൾ ആ സാരിയും പിന്നെ എനിക്ക് വേണ്ടിയിട്ട് ചെറിയൊരു കുർത്ത, ഞാനിപ്പോൾ ലോങ് ഡ്രസ്സ് ഇടലില്ല, എനിക്ക് പേടിയാണ്. ഇപ്പോൾ ഇതൊക്കെ തന്നെ ലോങ് ഡ്രസ്സാണ്. അത് വീട്ടിലിരുന്ന് കുഴപ്പമില്ല, പുറത്ത് പോകുമ്പോൾ എനിക്ക് പേടിയാണ്, അതും ഈ വണ്ടിയിൽ, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മ പറഞ്ഞു ഉമ്മൻ്റെ ഇഷ്ടത്തിന് ഉമ്മൻ്റെ സെലക്ഷനിൽ എടുത്തിട്ടുള്ള, എനിക്കിഷ്ടമായിട്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഒരു കുർത്താണ്. അതായത് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി വരാനല്ലേ എന്ന് വെച്ചാൽ എനിക്ക് തീരെ ഡ്രസ്സ് ഇല്ലായിട്ട് എടുത്തൊന്നല്ല കേട്ടോ. ഒക്കെ ഞാൻ എടുത്തിട്ടിട്ട് ഉമ്മ പറഞ്ഞ പോലെ ഒക്കെ എടുത്തിട്ട് ഞാൻ നാശാക്കും, അതാണ് സത്യം. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ കയ്യിലുണ്ട് ഇടാത്തൊരു ജഗ്ഗീനുണ്ട്, ഷോളുണ്ട്. അപ്പോൾ പിന്നെ കുർത്ത മാത്രം മതിയല്ലോ. അപ്പം ഞാൻ അതും ഒന്ന് ഇതിൽ നിങ്ങൾക്ക് കാണിച്ചു തരാവേ.
അപ്പോൾ ഇതാണ് ഗൈസ് സാരി കേട്ടോ. ഞാൻ ഈ എടുത്തത് ഷോർട്സ് രൂപത്തിലായിപ്പോയി, സോറി. ഞാൻ എടുക്കുമ്പോൾ വിചാരിച്ച വീഡിയോ ടൈപ്പിൽ തന്നെയാണെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഞാൻ എടുത്തത്, പക്ഷേ അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ ഉമ്മ ഇങ്ങനെ മടക്കുന്നുണ്ട്. ഉമ്മ എന്തോ ഒന്ന് പറഞ്ഞു എന്നോട്, ഇതിൽ എന്തോ ബ്ലൗസ് സെറ്റോ അങ്ങനെ എന്തോ വരും, അത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഓൾറെഡി ഉമ്മൻ്റെ ഉണ്ട് എന്നാണ് ഉമ്മ പറയണേ. പിന്നെ എന്തോ ചെണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉമ്മനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ചെണ്ടുകൾ കാണുമല്ലോ ആ പാട്ടുണ്ടല്ലോ. അപ്പോൾ ഉമ്മ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് സാരീനെ കുറിച്ച് കൂടുതലൊന്നും പറയാനറിയില്ല, എനിക്ക് ഞാനെന്ത് പറയാനാ. പക്ഷെ നല്ല രസമുണ്ട് വീഡിയോയിൽ കാണുന്ന പോലെ കേട്ടോ അല്ല കേട്ടോ, ശരിക്കും നേരിലാണ് ഭംഗി. ഒരു ചാണകപ്പച്ച അങ്ങനെയാണ് ഇതിൽ കാണിക്കുന്നത്. എന്താ പറയുക, പിന്നെ എന്തെല്ലോ കസവോ അങ്ങനെ എന്തെല്ലോ ഉണ്ട്. ഒരുപാട് തിളക്കമൊന്നുമില്ല, എന്നാൽ കുഴപ്പമില്ല. എന്താ അമ്മ ഇതിന് എന്തോ ഒരു പേര് പറഞ്ഞിട്ടുണ്ട്, എന്താണ് ഹാൻഡ്ലൂം, ആ ഹാൻഡ്ലൂം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഉമ്മൻ്റെ സാരി വരുന്നത്. പിന്നെ ശോഭിക മാൾ ആണല്ലോ, ഞങ്ങൾ അധികവും എടുക്കൽ ശോഭികയിൽ തന്നെയാണ് ഡ്രസ്സ് എടുക്കൽ. ആ പിന്നെ എന്താ പറയുക, ആഫിയാണ് അധികം കുന്നമംഗലം ഫാമിലിയിൽ നിന്ന് എടുക്കൽ. എൻ്റെ കുർത്ത വരുന്നതും ഇത് തന്നെ കേട്ടോ. എന്താ പറയുക, ബ്ലാക്കിൽ വൈറ്റ് ഡോട്ട് ഡോട്ട് വരുന്നുണ്ട്. പിന്നെ വി ആയിട്ടുള്ള നെക്കാണ് വരുന്നത്. ഫ്രണ്ടിൽ ഞാനിപ്പോൾ ആ തൊട്ടില്ലേ ആ ഭാഗത്ത് ഇലാസ്റ്റിക്കാണ് വരുന്നത്. പിന്നെന്താ അതേപോലെ തന്നെ ആ ഒരു സൈഡിൽ ഇപ്പോൾ തൊട്ടാ ഭാഗത്താണ് ഇലാസ്റ്റിക് വരുന്നത്. പിന്നെ പ്രത്യേകിച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള ഒരു ഡ്രസ്സാണ്. അടിയിലേക്ക് വരുന്നത് എന്താ പറയുക, ഒരു ഫ്രിൽ ടൈപ്പാണ് കേട്ടോ, ഒരു ഫ്രില്ലായിട്ട് വരുന്നുണ്ട്. എന്താ എടുത്ത് പറയാനാണെങ്കിൽ വൈറ്റ് ഡോട്ട് ഡോട്ട് വരുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, അത് ഇതിൽ കാണുന്നില്ല, ശരിക്കും ഒറിജിനൽ സ്റ്റോണാണ് ഇത്. കുർത്ത നിറയെ ഒറിജിനൽ സ്റ്റോണാണ്. അപ്പോൾ വാഷ് ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഉമ്മ പറയുന്നുണ്ട് എപ്പോഴും ഇടാനൊന്നും നിൽക്കണ്ട, സ്റ്റോൺ വരുന്നതുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് വാഷ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. ബക്കറ്റ് വാഷ് ചെയ്യുകയാണെങ്കിൽ തന്നെ അത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് ആറിടുക, അത്ര മാത്രമേ പറ്റത്തുള്ളൂ എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. വലിയ വില ഒന്നുമില്ല കേട്ടോ, എണ്ണൂറ് രൂപ അങ്ങനെ എങ്ങാണ്ടുള്ളൂ എന്നാണ് ഉമ്മ പറഞ്ഞത്. അപ്പോൾ അധികവും എന്താ പറയുക, അമ്മ അങ്ങനെ എടുത്ത് തന്നെ. അതിപ്പോൾ കല്യാണത്തിന് വെച്ചിട്ടല്ലല്ലോ, ജസ്റ്റ് ഒന്ന് പോയി വരുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് നീളമൊന്നുമില്ല, ഇറക്കക്കുറവാണ്, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുക്കുന്നത്. എന്തായാലും നല്ല രസമുണ്ട്. സാരി ആയാലും കുർത്തായാലും നേരിലാട്ടോ ഭംഗി. ആ സ്റ്റോണ് നൈറ്റിൽ ഭയങ്കരമായിട്ട് ഗ്ലേസിങ് കേട്ടോ. നൈറ്റ് ഫങ്ഷനൊക്കെ നല്ല രസമുണ്ടാവും.
അപ്പോൾ അതാണ് എൻ്റെ കുർത്ത. ഞാൻ രാവിലെ വീഡിയോ എടുത്താട്ടോ ബെഡിൽ നിന്ന്. അപ്പോൾ ഉമ്മാൻ്റെ സാരിയും എൻ്റെ ഒരു ചെറിയ കുർത്തിയാണ്. അപ്പോൾ കൂടുതലൊന്നുമില്ല. ഈ ഒരു സന്തോഷം എനിക്ക് എൻ്റെ ഫാമിലിയിലോട് പറയണം എന്ന് തോന്നി. എന്തുണ്ടെങ്കിലും ഞാൻ നിങ്ങളോടെ നിങ്ങളെ കഴിഞ്ഞേ എനിക്ക് മറ്റേ ഇതുള്ളൂ. അപ്പോൾ ഇപ്പം വിചാരിക്കും നിങ്ങളെന്താണ് ഈ കൈയൊക്കെ പെട്ടെന്ന് ഇവള് തടിച്ചതെന്ന്. ഇതെങ്ങനെയുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ ഗൈസ്. എനിക്ക് പേടിയാണ് ഇങ്ങനെ ഇടുമ്പോൾ. അപ്പം ഉമ്മ ചോദിച്ചിട്ടുള്ളൂ, പെട്ടെന്ന് ആൾ കാണുമ്പോൾ വിചാരിക്കും നമുക്ക് കൈക്കിപ്പോൾ എന്തോ തടി കൂടിയല്ലോ എന്ന്. അപ്പം എന്താ അപ്പം അപ്പം എന്താ ഇടണ്ടെന്നില്ല, ഓരോ പോയി ചോക്ലേറ്റ് കഴിക്കണം എനിക്ക്. അപ്പം എന്താ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.